നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ റിപ്പോർട്ട് വായിക്കുകയാണ്. സാധാരണ ഇതേപോലെ റിപ്പോർട്ടുകളൊക്കെ പലയിടത്തും വായിച്ചൊക്കെ കേൾക്കലുണ്ട് ഞാൻ. പക്ഷേ അതൊന്നും ഞാൻ വല്ലാതെ മൈൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഈ ഒരു വേളയിൽ സെക്രട്ടറി ഈ റിപ്പോർട്ട് എഴുതണം എന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു അന്നത്തെ ആ ഒരു മീറ്റിങ്ങിലൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. ഇതേപോലെ യൂണിറ്റിലെ ഓരോ മെമ്പർമാരും സെക്രട്ടറിമാരൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പം ഈ റിപ്പോർട്ട് വായനയിൽ നിങ്ങളത് മനസ്സിലാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സമർപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ട്. 2022-24 വർഷത്തേക്കുള്ള കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി 2022 നവംബർ 19-ന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജി പ്രഖ്യാപിക്കുകയുണ്ടായി. ഭാരവാഹികളായി താഴെ പറയുന്നവരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. President Jameela Isuddin, general secretary doctor Kamaruneesa Rauf, treasurer Anu Mallika, vice പ്രസിഡന്റുമാർ ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ്, ലിസി സിസബെല്ല, അഫ്സത്ത് മണ്ണിശ്ശേരി, ഖൈറുന്നീസ കരിങ്കല്ലത്താണി, ആരിഫ മാറഞ്ചേരി. സെക്രട്ടറിമാർ ഫൗസിയ അരീക്കോട്, ബിന്ദു കരുളായി, ഗീത കടമ്പത്ത്, ജിജി കൃഷ്ണ പള്ളിക്കൽ ബസാർ, ഷഹന ചങ്ങരംകുളം, അമ്പിളി സജി രണ്ടത്താണി, സഫിയ കാവന്നൂർ, അസീന അഷ്റഫ് മലപ്പുറം, സുബൈദ പിലാമന്തോൾ, ഷീജ കൊളത്തൂർ. ജില്ലാ വനിതാ വിങ്ങിന്റെ കോർഡിനേറ്റർമാരായി താഴെ കാണുന്നവരെ ചുമതലപ്പെടുത്തി: നൌഷാദ് കളപ്പാടൻ, ബഷീർ കണിയാടത്ത്, നാസർ ടെക്നോ. സംസ്ഥാന കൗൺസിൽ അങ്കമാലിയിൽ 30/11/2023 കൗൺസിൽ മെമ്പർമാർ പങ്കെടുക്കുകയും മികച്ച പ്രവർത്തനത്തെ മലപ്പുറം ജില്ലയെ സ്റ്റേറ്റിന്റെ സമ്മാനമായി അങ്കമാലിയിലെ KVVSന്റെ കൗൺസിൽ മീറ്റിംഗിൽ വെച്ച് ശ്രീമതി ജാസ്മിൻ കുഞ്ഞു മുഹമ്മദിനെ സംസ്ഥാന വനിതാ വിംഗ് ട്രഷററായി തെരഞ്ഞെടുക്കുകയും സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലേക്ക് ജാസ്മിൻ കുഞ്ഞു മുഹമ്മദ്, ജമീല ഇസുദ്ദീൻ എന്നിവരെ മലപ്പുറത്ത് നിന്നും തെരഞ്ഞെടുത്തു. 4/1/2023 മലപ്പുറം ജില്ലാ വ്യാപാര ഭവനിൽ വെച്ച് KVVS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജി, മലപ്പുറം ജനറൽ സെക്രട്ടറി ശ്രീ കുഞ്ഞു മുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ജില്ലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, youth wing president, secretary, treasurer എന്നിവരുടെ നേതൃത്വത്തിൽ വനിതാ വിങ്ങിന്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും യൂത്ത് വിംഗ് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും പ്രത്യേക നേതൃ പരിശീലനവും സെക്രട്ടേറിയറ്റ് മീറ്റിംഗും നടക്കുകയുണ്ടായി. 2022-24 പ്രവർത്തന പദ്ധതി വനിതാ വിംഗ് പ്രസിഡന്റ് ശ്രീമതി ജമീല ഇസുദ്ദീൻ പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ മുഴുവൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും പങ്കെടുക്കുകയുണ്ടായി.
11/1/2003 നിലമ്പൂരിലെ വ്യാപാര ഭവനിൽ വെച്ച് സെക്രട്ടേറിയറ്റ് യോഗം വനിതാ വിംഗ് കോർഡിനേറ്ററായ ശ്രീ നാസർ ടെക്നോയുടെ നേതൃത്വത്തിൽ കൂടുകയുണ്ടായി. സീനിയർ വിംഗ് സംഘടിപ്പിച്ച യോഗത്തിൽ 2023-24 പ്രവർത്തന റിപ്പോർട്ടിന്റെ ചർച്ചകൾ വിശദമായി ചർച്ച ചെയ്യുകയും മണ്ഡലം അടിസ്ഥാനത്തിൽ യൂണിറ്റുകൾ ഉണ്ടാക്കാനുള്ള ചാർജുകൾ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് നൽകുകയും ചെയ്തു. വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന ഫണ്ട് കണ്ടെത്തുന്നതിനായിട്ടുള്ള ചർച്ചകൾ ചെയ്യുകയുണ്ടായി. അന്നേ ദിവസം ഉച്ചയ്ക്ക് ചേർന്ന സീനിയർ വിങ്ങിന്റെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. 31/1/2023 പുതിയ മലപ്പുറം ജില്ലാ വനിതാ വിംഗ് നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ജില്ലാ വ്യാപാര ഭവനിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് ശ്രീ കുഞ്ഞാവു ഹാജിയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് 2022-24 വർഷത്തെ പ്രവർത്തന കരട് ബില്ല് ആവിഷ്കരിക്കുകയും ചെയ്തു. മണ്ഡലം അടിസ്ഥാനത്തിൽ പുതിയ യൂണിറ്റുകൾ ഉണ്ടാക്കാൻ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് ചുമതല.